ആശാൻ ഒരു ചായ ജാത്ത ഹെ.
ചായ ജാത്താ ഹേ, വേഗം ജാത്തായിക്കടാ. കണ്ടാ
ചായ.
ആശാൻ ഒരു പാവ് ബജി ജാത്ത ഹെ.
ഞാൻ ആദ്യമേ പറഞ്ഞു, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് ഒരു സമയത്ത് പറയണം.
ഹലോ,
അല്ലാതെ നിങ്ങൾ തോന്നുമ്പോ തോന്നുമ്പോ പറയുകയാണെങ്കിൽ അത് എടുത്തു തരാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല?
അത് പറ്റില്ല.
കാശല്ലേ എണ്ണി തരുന്നത്. ഞാനും എൻ്റെ ആശാനോട് ഇവിടെ കസ്റ്റമറാണ് ഞങ്ങള്.
കാശ് എന്ന് എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ തരില്ല.
ഞാൻ കുറേ
എന്നാടാ എന്താ പ്രശ്നം?
എന്നാ എന്നാ കാണിക്കുന്നത്?
ഇതെന്തോന്ന് കോലം ഇത്? ഇതെന്തോന്ന് കോലം?
എന്ത്
അയ്യേ, വയലന്റ് ആകുമ്പോ ഒരു മര്യാദയ്ക്ക് വയലന്റ് ആവും. ഇനി പോയി വയലന്റ് ആവും പോ.
ചായ തരടാ, ചായ തരാൻ എന്ത് നിന്നെ പറ്റില്ല, ഞാൻ കാണണല്ലോ എനിക്ക്.
ചായ തരാൻ പറ്റില്ല, പറ്റില്ല.
നീ ചായ തന്നിട്ടാ ഞാൻ ഇവിടെ ഇരിക്കണം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം എൻ്റെ അടുക്ക ഒരു സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് ചെയ്തു തന്നേനെ. എനിക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും തരാൻ പറ്റില്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വാങ്ങിക്കടാ, വാങ്ങിക്കടാ.
നിന്റെ അത് വാങ്ങിച്ചെടുക്കൂടാ. എന്റെ ആശാൻ കാശാണ് എണ്ണി തരുന്നെങ്കിൽ ഞങ്ങൾ എഴുതി വാങ്ങിക്കും കേട്ടാ.
ആ എന്നാ എനിക്കൊന്ന് കാണണമല്ലോ എനിക്ക്.
പിന്നെ രണ്ടാമത് വേറൊരു കാര്യം, ഈ കടയ്ക്കൊരു ഉത്തരവാദിത്തം വേണം.
ആ
ഇവിടെ ഒരു മുതലാളി ഉണ്ടല്ലോ, അവനെ വിളിച്ച് പറ, ഇവനെ പറഞ്ഞു വിടാൻ.
ഞാൻ പറയും, ഞാൻ പറയും, അവനോട് പറയും, നിന്റെ പണി ഇവിടുന്ന് കളയിക്കും.
ആ ആ
അതെങ്ങനെ ഉത്തരവാദിത്തം വേണ്ടേ? വേണ്ട, ഹോട്ടലെന്ന് എഴുതി വെച്ചേക്കുന്ന ബോർഡ് പോലും മറിച്ചിട്ടില്ല നിൽക്കുന്നത്.
പിന്നെ എടുത്ത് കളയണത് അവന്റെ ബോർഡ്, അവന്റെ
പിന്നെ അല്ല, ഇതൊക്കെ എടുത്ത് കളയാം.
അവനെ ബോർഡും വെച്ച് അവനെ
ഗുസ്തി master Sohan Singh, the power of Punjab. ആശാനെ,
എന്ത്
അവൻ ആശ അടിക്കണ്ട, ആശ ഇല്ലാതായി പോ, ആശ ഇല്ലാതെ.
ആരെന്ത് പറയടാ, കാര്യം പറയടാ.
ആശാനെ, തീക്കൊള്ളി കൊണ്ടാണ് തല എറിയുന്നത്.
എന്ത് എടാ, ഞാൻ തീക്കുള്ളി കൊണ്ട് തല ചൊറിയും, എനിക്കിന്ന് ചൊറിയണം.
ചുമ്മാ ആവശ്യമില്ല വേണ്ട. വാ വാ, വായിക്കാൻ അറിഞ്ഞൂടെന്ന് എനിക്കറിയാം, എന്നാലും പടമെങ്കിലും നോക്ക്.
എന്ത് എന്ത്? ആ ആ നമ്മൾ വന്ന് പെട്ട സ്ഥലം മാറി. ഞാൻ എന്തെങ്കിലും നമ്പറൊക്കെ അടിക്കും, നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നേക്കണം. ഒരു മരക്കസേര ചുമ്മാ വലിച്ചൊടിച്ചിട്ട് നീ ഇവിടെ കിടന്ന് മുട കാണിക്ക. ഞാൻ ആരാന്ന് നിനക്കറിയാവോ? എടാ, നീ വന്ന് kerala ത്തിൽ വന്ന് അന്വേഷിക്കണം ഞാൻ ആരാന്ന്. അല്ലെങ്കിൽ ചോദിച്ചു നോക്കടാ.
എവിടെ?
എടാ, എന്റെ കൊച്ചിനോട് ചോദിക്കാൻ.
ഏത് കൊച്ച്?
എടാ, ഈ നിക്കണ
അവനാ?
ആ അളിയാടാ, നിന്റെ ബോധം പോയാ?
ആ ബോധമൊന്നും പോയില്ല, ചത്തോല കിടക്കണു. ഇനി എന്നെ എങ്ങനെ അവ എടുത്തിട്ട് അലക്കി ഇവിടെ പിഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ പിന്നെ ആരുമില്ല. നമുക്ക് അങ്ങനെയല്ല, കൂടും കൂടുക എടുത്തിട്ട് എങ്ങോട്ടാണോ പോവാ. ലോറി സ്വന്തമായിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റൂല, എന്ന് വാങ്ങരുത്.
ഡാ വാടാ, ഇവിടെ ബാ, നീ ബാടാ.
ഏ
നീ എന്തൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്?
എന്ത്
നീ എന്തൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
മാറടാ അങ്ങോട്ട്.
എന്റെ ആശാനെ തൊടുന്നോടാ.
കൊല്ലടാ,
കണ്ണഞ്ചുന്നൊരു നാടുണ്ടിങ്ങ് കണ്ണാടിക്കല് പേരാണ്. അടിതട ചോടും വരുതിയിലാക്കിയ വീരുതന്മാരുടെ ഊരാണ്. പോരിനിറങ്ങിയ നേരത്തെല്ലാം വീര്യം കണ്ടത് നേരാണ്.
അതെ, നമ്മൾ ഇങ്ങനെ കളിച്ച സ്ലോ മോഷൻ കളിച്ചു കഴിഞ്ഞാൽ എഡിറ്റർമാർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഇത് നേരത്തെ പറയണ്ടേ?
പോടാ പോടാ, വെല്ലിപ്പോയെ.
ഏയ്, വാടാ, വാ, വാടാ, വാടാ, ഇവിടെ വാടാ.
അയ്യോ അയ്യോ, പോടാ പോടാ, ഞാൻ വരില്ല, പോടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.